ഹായ്, നമസ്കാരം. Venice ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ ഈ ദുർഗാവാഹിനിയായിട്ടുള്ള സുജയുടെ വീഡിയോകളൊന്നും ചെയ്യാറില്ലായിരുന്നു. കാരണം കുറച്ച് നാളായിട്ട് സംഘപരിവാർ പ്രസ്ഥാനത്തിൽ ആൾക്കാർ വരെ തള്ളിപ്പറഞ്ഞു. നമ്മുടെ ശോഭ ചേച്ചി ദുർഗാവാഹിനി എടുത്തിട്ട് ഏറി കയറ്റിയതൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ. എന്താണെങ്കിലും ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടിയും RSSനും ഒക്കെ വേണ്ടി ഇത്രയധികം ഘോര ഘോരം തൊണ്ടയിലെ വെള്ളം പറ്റിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഈ ഒരു സാധനം കഴിഞ്ഞ ദിവസം വന്നിട്ട് ഒരു പ്രസ്താവനയിൽ ചില കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. അതായത് സ്വന്തം സഹപ്രവർത്തകരായിട്ടുള്ള അവരുടെ ആ പാനലിസ്റ്റുകൾ ഇരിക്കുന്ന വേദിയിൽ പറയാൻ പാടില്ലാത്ത ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണനും അതുപോലെ തന്നെ നമ്മുടെ സ്മൃതി പരുത്തിക്കാടെല്ലാം കൂടെ ഈ ദുർഗാവാഹിനിയെ രണ്ട് കാലെ പിടിച്ച് വലിച്ചു കീറി നിലത്തടിച്ച് ഭിത്തി തേക്കുന്ന ഒരു കിടിലൻ സാധനം വന്നിട്ടുണ്ട്. ഒരു ട്രോൾ വീഡിയോ ആണ്, അതുകൊണ്ട് നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. നമ്മൾ കുറച്ച് നാളായി ഈ പറയുന്ന ദുർഗയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്താണെങ്കിലും സംഘപരിവാർ എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ദുർഗാവാഹിനിയുടെ പെരുവരിലോട്ട് അങ്ങോട്ട് അങ്ങോട്ട് അരിച്ചങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് താണ്ഡവാണ്. അപ്പൊ ആ താണ്ഡവം ആടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഇടയ്ക്ക് ചിലപ്പം ചില ഷോക്ക് ട്രീറ്റ്മെന്റുകളൊക്കെ സാധാരണ ഈ സഹപ്രവർത്തകർ കൊടുക്കും. കാരണം സഹപ്രവർത്തകരോട് ഇരുന്നിട്ടൊരു വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ മാത്രമാണ് പറയുന്നതെല്ലാം ശരി, ഞാനാണ് പിന്നെ എൻ്റെ വാക്കുകളാണ് എന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കേരളത്തിലെ മലയാളികൾക്കും ഇതുപോലുള്ള ആൾക്കാർക്ക് സാധിക്കത്തില്ല. എന്തായാലും ഒരു കിടിലൻ ഡിബേറ്റ് തന്നെയായിരുന്നു. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും അല്ലേ, അത് ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനമാണ്. കാരണം ഇവിടെ ബീഫിന്റെ പേരിലും അല്ലെങ്കിൽ പറയുന്ന മാംസം കൈ വെച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലൊക്കെ ഒരുപാട് ആൾക്കാരെ തല്ലിക്കൊന്നിട്ടുള്ള പ്രസ്ഥാനത്തിന്റെ വക്താവായിട്ടുള്ള ഈ ദുർഗാവാഹിനിക്ക് വല്ല ഉളുപ്പോ മാനവോ ഉണ്ടോ ഇതിനൊക്കെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കാൻ? എന്താണെങ്കിലും പറഞ്ഞു വന്ന കൂട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മുടെ ഉണ്ണി ബാലകൃഷ്ണൻ അങ്ങോട്ട് നല്ല ശരിക്കും അങ്ങോട്ട് എടുത്തിട്ട് കടവിറങ്ങുന്നുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ നഷ്ടമാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ചില അവസാനത്തെ പോർഷൻ ഉണ്ടല്ലോ, അത് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം കേട്ടോ. നല്ല മാസാണ്, മാസ് വീഡിയോ ആണ്. എന്തായാലും ഞാൻ കൂടുതലായിട്ട് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ ആ വീഡിയോയിലേക്കൊന്ന് പോവാം.
അങ്ങനെ പറയാൻ പറ്റില്ല,
അല്ലല്ല, എന്റെ
കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല.
കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല. ശേഖർ യാദവ് നടത്തിയ പരാമർശത്തോട് അത് അദ്ദേഹം ആ പദവിയിലിരുന്ന് നടത്താൻ പാടില്ലാത്ത പരാമർശമാണ് എന്ന് ആ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്ത ഡിസംബർ 2-ാം വാരത്തിലെ ചർച്ചയിൽ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞത് ഞാൻ അതിവിടെ ആവർത്തിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ലാത്തതുകൊണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഭൂരിപക്ഷ ജനതയുടെ ഇഷ്ടത്തിനനുസരിച്ച്,
അങ്ങനെ ബാക്കി ആളുകൾ നിലപാട് മാറ്റുന്ന ആളാണോ?
അവൻ പിന്നെ മറ്റേ വർത്തമാനല്ലേ പറഞ്ഞത്?
അല്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല, ഒരു ഫോറത്തിൽ പറ്റില്ല.
അതെനിക്കറിയില്ല, അത് ഓരോരുത്തരുടെയും താല്പര്യമല്ലേ. എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ, എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. കാരണം ഇവിടെ ഇരിക്കുന്ന ബാക്കി നിങ്ങളെ കുറിച്ച് അടക്കം എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല.
അല്ല, ഉണ്ണി സാർ തർക്കിക്കണമെങ്കിൽ തർക്കിച്ചോളൂ,
അല്ല,
തർക്കിക്കുന്നതിന്റെ
ഞാൻ പറയാനുള്ളത് പറയട്ടെ.
സ്റ്റേറ്റ്മെന്റ് നടത്തണം, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തണം.
പ്രശ്നമല്ല, അല്ലല്ല, സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട, അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തണ്ട.
എനിക്ക് എന്റെ കാര്യത്തിലേക്ക് സ്റ്റേറ്റ്മെന്റ് നടത്താം,
ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്ഥലത്തുള്ള ബാക്കിയുള്ള ആളുകളൊക്കെ അല്ല, അങ്ങനെ അറിയാതെ ഒരാൾ
അതെനിക്കറിയില്ലല്ലോ. അങ്ങ് ഇത്രയ്ക്ക് ചൂടണ്ട.
അതറിയണല്ലോ, അങ്ങനെ അറിയാതെ.
ഇരിക്കരുത്. അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു ഫോറത്തിൽ നിങ്ങൾ ഇരിക്കരുത്.
ഞാനൊരു ആവശ്യത്തിന് പുറത്ത് പറഞ്ഞതല്ലേ.
നിങ്ങൾ ഇരിക്കുന്ന ഫോറത്തിലെ ആളുകളുടെ ഇന്റഗ്രിറ്റി കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ മാറി മാറി അഭിപ്രായം നിന്നേ,
താങ്കൾക്കിപ്പോൾ വ്രണപ്പെട്ടത് എന്താണ്? താങ്കൾക്ക് വ്രണപ്പെട്ടത് മോഹൻ ഭാഗവത് കേരളത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ്.
ശരിയായ സ്റ്റേറ്റ്മെന്റ് അല്ല.
മോഹൻ ഭാഗവത് കേരളത്തിലുണ്ട്. പിണറായി വിജയൻ സർക്കാരിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ചെയ്യട്ടെ.
അല്ലന്നേ, പിണറായി
അതാണ് ഞാൻ പറഞ്ഞത്. അതാണ് താങ്കളെ പ്രകോപിപ്പിച്ചത്. അതിനെ ഇഷ്യൂവിലേക്ക് പോവേണ്ട.
ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ല.
ഞാൻ എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറയണ്ട.
നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിളിയെ നിർത്തി തരടി.
വ്യക്തിപരമായി പറയാൻ പറ്റില്ല.
അത് കൊള്ളാം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള വേദിയാണിത്. വ്യക്തിപരമായ അഭിപ്രായമാണ്, വ്യക്തിപരമായ നിലപാട് പറയാനുള്ള വേദിയാണിത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം, എന്റെ നിലപാട് ഇതാണെന്ന് പറയാം. പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാട് സുജയ്ക്ക് നടത്താൻ
ഞാൻ ആരെക്കുറിച്ചും പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞോ സ്മൃതി പരുത്തിക്കാടിന്റെ നിലപാട് ഞാൻ പറഞ്ഞോ?
ഒരാളുടെ വ്യക്തി പറയണ്ട, എനിക്കങ്ങനെ ഒരു നിലപാട് മാറ്റുന്ന രീതി ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവർക്കും നിലപാട് മാറ്റുന്ന രീതിയുണ്ട് എന്നൊരു വ്യാഖ്യാനം
എന്റെ കാര്യമാണ്. എന്റെ കാര്യമാണ്, എന്റെ കാര്യമാണ്.
അല്ലല്ല, എന്റെ കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
ഇനി എങ്ങനാ?
ആ, അപ്പൊ പിന്നെ അതിന്റെ
ചർച്ചയിലില്ല.
ഇല്ല, ഞാൻ ഇത് നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നേ.
പ്രശ്നമല്ല. കൂടെ ഇരിക്കുന്ന ആ പാനലിസ്റ്റുകൾ
ഞാൻ നിങ്ങളെക്കുറിച്ചൊന്നും ഒന്നും പറഞ്ഞില്ല.
ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
സംശയത്തിന്റെ നിഴലിലാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അഭിപ്രായത്തിൽ
ഞാൻ പറയട്ടെ, ഞാൻ ആരുടെയും കൈക്കൂലി വാങ്ങിച്ചും പിന്നെ ഞാൻ ആരുടെയും ശുപാർശയ്ക്ക് അനുസരിച്ചും ഒന്നും പ്രവർത്തിക്കുന്ന ഒരാളല്ല. ബാക്കിയുള്ള ആളുകളുടെ കാര്യം
ഞാൻ അങ്ങനെ പറഞ്ഞില്ല. പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ. നിങ്ങൾ എന്താണെന്ന് ജനം ജഡ്ജ് ചെയ്യും.
ഇല്ല.
unni balakrishnan സാർ എന്താണെന്നുള്ളത് ജനം ജഡ്ജ് ചെയ്യും.
അല്ല, അത്തരം ഭീഷണിയൊന്നും വേണ്ട. അത്തരം ഭീഷണിയൊന്നും വേണ്ട.
എല്ലാവരെയും ജനം ജഡ്ജ് ചെയ്യുന്നുണ്ട്.
അതെ.
അത്തരം
അങ്ങനെ ജനങ്ങൾ ജഡ്ജ് ചെയ്യുന്നുള്ള ഉറപ്പുള്ളവളല്ലേ ഞാനിവിടെ വന്നിരിക്കുന്നത്.
100% ഞാൻ യോജിക്കുന്നു.
കൂട്ടായി വേട്ടയാടണമെങ്കിൽ ആയിക്കോളൂ. ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എന്റെ അഭിപ്രായം പറയുന്നത്.
പരസ്പര അഭിപ്രായം പറയാം, പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്ന രൂപത്തിൽ ഒരു പ്രസ്താവന നടത്താൻ പറ്റില്ല.
ഞാൻ അന്ന് മറ്റുള്ളവർക്ക് നിലപാടില്ല എന്ന് ഞാൻ പറഞ്ഞില്ല. അത് നിങ്ങൾ
ഒരാളെ മാത്രം അഡ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ മറുപടി പറയണ്ട.
മറുപടി
നമ്മൾ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
കൊള്ളാലോ.
അല്ല, ഉണ്ണി ബാലകൃഷ്ണൻ മാത്രമായിട്ട് മറുപടി അങ്ങനെ പറയണ്ട.
അല്ലല്ല, എനിക്ക് മാത്രം അല്ലല്ല, സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറയുക. ഞാൻ ഒരിക്കലും അല്ല, ആയിക്കോട്ടെ, സുജയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ സുജയ പറഞ്ഞോളൂ.
ഇതൊരു monologue. പ്രഭാഷണ പരിപാടി അല്ല
അല്ലെന്നേ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അല്ല, പ്രഭാഷണം അല്ലല്ല, അല്ലല്ല, അയ്യോ, അങ്ങനെയല്ല, അങ്ങനെയല്ല.
താങ്കൾ വിഷയങ്ങൾ പറയരുത്. താങ്കൾ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ടെങ്കിൽ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ അഭിപ്രായത്തോടുള്ള വിയോജിപ്പ് എന്ന് തന്നെ പറയുന്നതാണ് സുജയ പാർവതിയുടെ രീതി.
പറയാം, ഞാൻ പറയും. പറയും. നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
മിക്കവാറും എന്റെ കയ്യിൽ ഞാൻ തല്ല് വാങ്ങിക്കും.
ഞാനുമായിട്ട്
സാർ പറഞ്ഞ ഒരു അഭിപ്രായവുമായും യോജിച്ചു പോകുന്ന നിലപാടല്ല എന്റേത്.
അത് പറഞ്ഞു.
അതെനിക്ക് പറയാമല്ലോ.
അത് പറഞ്ഞോന്നേ, അത് പറഞ്ഞു. അങ്ങനെയല്ലേ അതിനെയല്ലേ ചർച്ച നമ്മൾ പറയുന്നത്.
അതാണ് പറയുന്നത്. അത് പറഞ്ഞു എന്തിനാണ്?
ഇല്ലെന്നേ, ഒരു അസ്വസ്ഥതയില്ല.
പെണ്ണോന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ കാലി തൂക്കി ഞാൻ തറയിലടിച്ചാൻ.
വ്യക്തത വരുത്തി പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
വ്യക്തത വരുത്താനൊന്നുമില്ല. ഞാൻ വ്യക്തമായ കാര്യം തന്നെയാണ് ഇവിടെ പറയാറുള്ളത്.
പോയിന്റിലോട്ട് വരാം.
ഒരു ഹൈക്കോടതി ജഡ്ജി എന്ന നിലയ്ക്കല്ല താൻ സംസാരിക്കുന്നത്, മറിച്ച് ഭൂരിപക്ഷക്കാർക്കനുസരിച്ചാണ് നിയമം പ്രവർത്തിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ കാര്യമായാലും സമൂഹത്തിന്റെ കാര്യമായാലും ഭൂരിപക്ഷത്തിന്റെ സന്തോഷമാണ് പരിഗണിക്കപ്പെടുക. ഹിന്ദു ഐക്യം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള മുദ്രാവാക്യം കൂടി അദ്ദേഹം മുഴക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഭൂരിപക്ഷം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദു എന്ന് തന്നെയാണ്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിൽ അദ്ദേഹം മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞ ഭാഗം, ഖട്മുല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഭാഗം, അവർ ഈ രാജ്യത്തിന് അപകടമാണ്. അതൊരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്നുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരന് പറയാം, ഒരു BJP-കാരന് പറയാം, ഒരു RSS-കാരന് പറയാം, അവരങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ.
നന്നായി,
അത് നന്നായില്ലേ?
ഒരു പശുവിന്റെ ജീവിതകാലത്ത് 400-ലധികം മനുഷ്യർക്ക് പാൽ നൽകണം. എന്നാൽ അതിന്റെ മാംസം 80 പേർക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. ഇതൊക്കെ പറയുന്നതാണ് വിധി എന്ന് പറയുന്നത്. സൂര്യപ്രകാശത്തിന് പശുവിന്റെ പാലിൽ നിന്നാണ് പിന്നെ പിന്നെ ഇത് എന്താണ് ഊർജ്ജം കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന ജഡ്ജിയെ കുറിച്ചിട്ട് ഇത് എന്ത് പറയാനാണ്?
ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന രാജ്യം ഏതാ?
ഏതാ?
ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം ഏതാണ്?
ഏറ്റവും കൂടുതൽ കയറ്റി
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന സംസ്ഥാനം, ഇതൊരു ചോദ്യത്തിന് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ഗുജറാത്താണ്, ഗുജറാത്താണ്, ഗുജറാത്താണ്.
ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനം ഉത്തർപ്രദേശ്, സംസ്ഥാനം ഉത്തർപ്രദേശ്, രാജ്യം ഇന്ത്യ.
ഏതാണ്?
അങ്ങനെയല്ല.
ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്ന കമ്പനികൾ ആരുടേതൊക്കെയാണ്?
ഈ ബീഫ് ഏറ്റവും അല്ല, അത് ആയിക്കോട്ടെ.
അത് പറയൂ.
അങ്ങനൊന്നും പോണ്ട, അങ്ങനൊന്നും പോണ്ട.
ആ അടവൊന്നും ഇനി എന്റെ അടുത്ത് ചെലവാകില്ല.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു പർട്ടിക്കുലർ ആയ ആളുകളെ ഉദ്ദേശിച്ച് നിങ്ങൾ പറയുന്നത് അങ്ങനെയാണ്.
ക്വിസ് പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാനും ചോദിക്കാം.
അല്ല, ക്വിസല്ല, ഇത് ക്വിസല്ല, ക്വിസല്ല.
അതുപോലെ കട്മുല്ല എന്ന പ്രയോഗം കട്മുല്ല എന്ന പ്രയോഗം ജഡ്ജിമാർ മാത്രമല്ല, രാഷ്ട്രീയക്കാർ നടത്തിക്കൂടാ ആ പ്രയോഗം.
നരേന്ദ്രമോദി RSS പറയണം. പറയണം.
സുഹൃത്തെ, എന്റെ നിലപാട് RSSനെതിരാണ്, RSSനെതിരാണ്, BJPക്കെതിരാണ് എന്റെ നിലപാട്.
അത് മാത്രമാണ് നിലപാട്.
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
രണ്ടിലൊന്നറിഞ്ഞിട്ടെന്നെ കാര്യം.
നിലപാട്.
എന്തായി? നരേന്ദ്രമോദി ഇതാ മൂന്നാം വട്ടവും ഇന്ത്യ ഭരിക്കുന്നു.
ആ ശരിയാ, 400 അത് ശരിയാന്നേ.
RSS നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു.
പക്ഷേ 240 സീറ്റാ, 240 സീറ്റാ, 240 സീറ്റാ.
എന്ത് സംഭവിച്ചു?
പിന്നെ ഈ പറഞ്ഞ നിതീഷ് കുമാറും പിന്നെ ചന്ദ്രബാബു നായിഡും കൂടെ 450 സീറ്റ്, 400 സീറ്റ്, 400 ഒക്കെ അബ്കെ ബാർ 400 പാർ, അബ്കെ ബാർ 400 പാർ.
എന്തായാലും ഭരിക്കുന്നുണ്ട്, ഭരിക്കുന്നുണ്ട്.
ദൈവത്തിന്റെ പ്രതിനിധിയുള്ള വാദവും നിർത്തി.
എന്തായാലും കൂട്ടുചേർന്ന് ഇത്രയും എതിർത്തിട്ട് നരേന്ദ്രമോദിക്ക് ഇന്ത്യ ഭരിക്കാൻ പറ്റുന്നുണ്ടല്ലോ.
ഒറ്റയ്ക്ക് ഭരിക്കുന്നില്ല, ഒറ്റയ്ക്കല്ലോ ഭരിക്കുന്നത്.
BJP ഭരിക്കുന്നില്ല, BJP ഭരിക്കുന്നില്ല, ഭരിക്കുന്നില്ല, NDA ഭരിക്കുന്നു.
BJP അല്ല, NDA ആണ് ഭരിക്കുന്നത്.
എന്ന് മാത്രമല്ല, BJP എന്ന് പറയുന്നുമില്ല നരേന്ദ്രമോദി. മാത്രമല്ല, BJPയുടെ സമ്മേളനം വിളിച്ചില്ല.
നീ പകപോക്കാണല്ലേടാ.
എന്താണെങ്കിലും ഈ വടി കൊടുത്ത് അടിമേടിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും ഈ അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിട്ടുള്ള ഈ ശേഖർ കുമാർ യാദവ് എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ ഒരു പ്രസ്താവനയെ ചുറ്റിപ്പറ്റിയായിരുന്നു ഈ ഒരു ചാനലിനകത്ത് ചർച്ച നടന്നത്. ആ ചർച്ചയിൽ എൻ്റെ നിലപാടുകൾ ഞാൻ ഉറച്ചു നിൽക്കുന്നു, അപ്പോൾ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്നൊരു തരത്തിലായിരുന്നു ആ ഒരു ചർച്ചയുടെ തുടക്കം ഈ പറയുന്ന ദുർഗാവാഹിനിയായിട്ടുള്ള സുജയ പാർവതി തുടങ്ങി വെച്ചത്. അല്ലെങ്കിൽ സഹപ്രവർത്തകരായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും കൂടെ രണ്ട് കാലെ പിടിച്ച് വലിച്ചു കീറി ഭിത്തിയിലടിക്കുന്ന ഒരു മാസ് വീഡിയോ ആണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കേട്ടത്. കാരണം സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ തൊണ്ടയിലെ വെള്ളം പറ്റിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അറിവിലില്ല, അത് ഇവർ തന്നെ ആയിരിക്കും. BJPയുടെ ഗർജിക്കുന്ന സിംഹം പുലിന്നൊക്കെ അവർ വിശേഷിപ്പിക്കാറുള്ള ശോഭ ചേച്ചി ഈ പറയുന്ന ദുർഗാവാഹിനി എടുത്തിട്ട് വലിച്ചു കീറിയിട്ടുള്ള ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആ ഒരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എന്താണെങ്കിലും ഈ ഒരു ചർച്ച കേട്ടിട്ടുള്ള നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്ന സംസ്ഥാനം ഏതാണെന്നും ഏത് കമ്പനിയാണെന്നൊക്കെ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിന്റെ പേരിലൊക്കെ ഇവിടുത്തെ ജനങ്ങളെയൊക്കെ തല്ലിക്കൊല്ലുന്നതും അല്ലെങ്കിൽ അതിന്റെ മാംസം കൈ വെച്ചു എന്ന് പറഞ്ഞതിന്റെ പേരിലൊക്കെ പച്ചയ്ക്ക് മനുഷ്യനെ ക്രൂരമായിട്ട് മനുഷ്യത്വരഹിതമായിട്ട് കൊല്ലുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ഇങ്ങനെ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ടെന്നൊക്കെ സ്വയം അഹങ്കരിച്ച് വന്നിരുന്ന് പറയുന്ന ഈ ദുർഗാവാഹിനിക്കുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അടിച്ചണ്ണാക്കി കൊടുക്കുന്നതായിരിക്കണം. നല്ല മാസ് മറുപടി തന്നെ നിങ്ങളുടെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.